ചർച്ചയിലേക്ക് ആദ്യം ശ്രീ കെ.ടി. കുഞ്ഞിക്കണ്ണൻ, നമ്മളിപ്പോ navakerala sadas കഴിഞ്ഞ് അതിന്റെ ഒരു കണക്കെടുപ്പ് നടത്തിയാൽ അവസാന ലെഗ് ആകുമ്പോഴേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം വലിയ തോതിൽ വീര്യം സംഭരിക്കുന്നതും അതവർ പ്രതിഫലിപ്പിക്കുന്നതും ഒക്കെ കണ്ടു. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തെ ഒന്ന് ഉണർത്താൻ വേണ്ടി, ഉഷാറാക്കാൻ വേണ്ടിയിട്ടുമായിരുന്നോ navakerala sadas?
Abhilash, ഈ കേരളത്തിൻ്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങളെയും സാമൂഹ്യ ചലനങ്ങളെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണോ ഈ ഒരു നിരീക്ഷണം ഒരു ചോദ്യമായി എന്നോട് ഉന്നയിക്കുന്നത്? അഭിലാഷേ, UDF എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമായി ഒതുങ്ങി എന്നതാണ് navakerala sadas സമാപിക്കുമ്പോൾ കേരളം കാണുന്നത്. കോൺഗ്രസ്സുകാരല്ലാത്ത മറ്റാരെങ്കിലും നവകേരള സദസ്സും മന്ത്രിമാരുടെ മണ്ഡലങ്ങൾ തോറും ചെന്നുകൊണ്ട് ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കുന്നതും ഈ സർക്കാർ നടത്തിയ കാര്യങ്ങളെയും ഇനി നടത്താനിരിക്കുന്ന കാര്യങ്ങളെയും അതിന് പ്രതിസന്ധിയായി നിൽക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിഷേധാത്മകമായ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെയും കൃത്യമായി വിശദീകരിച്ചു. ആ വിശദീകരണം എന്താണ്? ഇവിടെ കോൺഗ്രസ്സുകാരും BJPക്കാരും ഒന്ന് ചേർന്നുകൊണ്ട് ഇതാ കേരളത്തിൽ പെൻഷൻ നിന്നു, കേരളത്തിൽ ഉച്ചക്കഞ്ഞിയില്ല എന്നൊക്കെ നടത്തുന്ന പ്രചരണങ്ങൾ തുറന്നു കാണിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെല്ലാം ഗ്രാന്റുകൾ വെട്ടിക്കുറക്കുകയും ചെലവാക്കിയ പണം കുടിശ്ശികയാക്കി തരാതിരിക്കുകയും അങ്ങനെ അങ്ങേയറ്റം നിഷേധാത്മകമായ കടുത്ത കേന്ദ്ര നിലപാടുകളെ കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നപ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ നേതൃത്വമായിരിക്കുന്ന BJPക്കാരും ഇവിടുത്തെ മുഖ്യ പ്രതിപക്ഷമായിരിക്കുന്ന കോൺഗ്രസ്സുകാരും ഒന്നിച്ച് നിന്ന് ബഹളം വെക്കാൻ തുടങ്ങിയത്, ഒന്നിച്ച് നിന്ന് കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തിയത്, ഗവർണറെ അഴിച്ചുവിട്ടുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, തെരുവിലിറങ്ങിയ ഒരു ഗുണ്ടയെപ്പോലെ ഗവർണർ പെരുമാറുന്നതടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയത്. ഇതെല്ലാം തന്നെ ഇവിടുത്തെ വലതുപക്ഷ രാഷ്ട്രീയം എത്ര ദയനീയമായ, എത്ര അപഹാസ്യമായ ഒരു പ്രതിരോധത്തിലാണ് എത്തിയിരിക്കുന്നത് എന്നാണ് കഴിഞ്ഞ ഈ നവകേരള സദസ്സിൻ്റെ സമാപന പശ്ചാത്തലത്തിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി, അതാണ്.